വളരെയധികം ദുരൂഹതകളുണ്ട്. ഇത് സത്യസന്ധമായ രീതിയിൽ ഇതിൻ്റെ അന്വേഷണം പുരോഗമിക്ക് കൊണ്ടുവരണം. ഇതിന് കുറ്റക്കായ കുറ്റക്കാരായ ആൾക്കാരെ കണ്ടുപിടിച്ച് അവർക്കെതിരെ നടപടി ഉണ്ടാവുകയും അതിന് ഓരോ സാധനങ്ങൾ എടുക്കുന്നതിനും അത് കൊണ്ടുപോകുന്നതിനും വ്യക്തമായ നിഷ്ഠകളും പ്രോട്ടോക്കോളുകളുണ്ട്. അതൊക്കെ വയലേറ്റ് ചെയ്തുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന സാധനം. എന്നിട്ടും അന്ന് ചെയ്ത വ്യക്തിയെ ഇവര് അന്ന് ചെയ്ത് ഇത് ഇതുപോലെ ചെയ്തുകൊണ്ട് വെച്ചിരിക്കുന്ന സാധനം വീണ്ടും ആ വ്യക്തിക്ക് തന്നെ എടുത്തു കൊടുക്കുക എന്ന് പറയുമ്പോൾ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഇത് ശബരിമലയിൽ നിന്നും കൊണ്ടുപോയതിന് ശേഷം നാൽപ്പത് ദിവസം കഴിഞ്ഞാണ് ഇത് പ്ലേറ്റ് ചെയ്യുന്ന സ്ഥലത്ത് എത്തിയത്. ആ സമയത്ത് അവർ പറയുന്നത് അത് ചെമ്പുപാളിയും ആയിരുന്നു എന്നാണ്. പക്ഷെ അവരുടെ റിപ്പോർട്ടുകളിലും ചില സംശയങ്ങൾ തോന്നുന്നുണ്ട്. കാര്യം ഇന്നലെ അതിൻ്റെ ഒരു വക്താവ് പറഞ്ഞത് കിലോയിൽ വന്ന വ്യത്യാസം ചെമ്പുപാളി ക്ലീൻ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ലോസാണെന്നുള്ളതാണ്. അതെനിക്ക് മനസ്സിലായില്ല അതെങ്ങനെയാണ് ഇത്രയധികം ലോസ് വരുന്നതെന്നുള്ളത്. കാര്യം അഞ്ച് കിലോയുടെ ലോസൊക്കെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് പറ്റില്ല, അത് അംഗീകരിക്കാൻ പറ്റില്ല. ഒരു മെറ്റീരിയൽ പ്ലേറ്റ് ചെയ്തെങ്കിൽ അതൊരു മൂന്ന് വർഷം നാല് വർഷം കഴിയുമ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ കളറ് മങ്ങുന്നതെന്നുള്ളതും വളരെ സംശയമാണ്.
ശബരിമലയിൽ ഇന്ന് ഉയർന്നു കേൾക്കുന്ന വിവാദങ്ങൾ ഒരു കാരണവശാലും ആശാവഹമല്ല, ആശാസ്യകരമായ കാര്യങ്ങളൊന്നും തന്നെയല്ല ശബരിമലയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ എന്നാണ് പന്തളം കൊട്ടാരത്തിലെ നിർവാഹക സമിതി അംഗമായ സുരേഷ് വർമ്മ പറയുന്നത്. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ശബരിമലയിലെ സ്വർണം പൂശൽ വിവാദവുമായി, സ്വർണ്ണപ്പാളി കടത്തൽ വിവാദവുമായി, സ്വർണ്ണപീഠം കാണുന്നില്ല എന്ന വിവാദവുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേട്ട വിഷയങ്ങളിൽ പ്രതികരിക്കുകയായിരുന്നു പന്തളം നിർവാഹക സമിതി സെക്രട്ടറി കൂടിയായ പന്തളം സുരേഷ് വർമ്മ. പന്തളം രാജകൊട്ടാരം പ്രതിനിധിയായ സുരേഷ് വർമ്മ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. ശബരിമലയുമായി ബന്ധപ്പെട്ട് സ്വർണ്ണ വിവാദം, അതായത് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ സ്ഥാപിച്ചിരുന്ന പാളികൾ മാറ്റുകുറഞ്ഞതിൻ്റെ പേരിൽ, സ്വർണ്ണപ്പാളികൾ മാറ്റുകുറഞ്ഞതിൻ്റെ പേരിലാണ് സ്വർണം പൂശുന്നതിന് വേണ്ടി കൊണ്ടുപോയത് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയത് ചെമ്പ് പാളികളാണ്. അഥവാ ചെന്നൈയിൽ സ്മാർട്ട് ക്രിയേഷൻസിൽ ശബരിമലയിൽ നിന്നും അഴിച്ചു കൊണ്ടുപോയതിന് ശേഷം നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷം ചെന്നൈയിൽ എത്തിച്ച് സ്വർണം പൂശി എന്ന് പറയുന്ന പാളികൾ ചെമ്പ് പാളികളായിരുന്നു എന്ന് സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ വക്താവ് കഴിഞ്ഞ ദിവസം വക്ത വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അഡ്വക്കേറ്റ് പ്രദീപ് എന്ന് പറയുന്ന ഒരാളാണ് സ്മാർട്ട് ക്രിയേഷൻസിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി അവിടെ ഏൽപ്പിച്ചിരുന്നത്, അതായത് സ്മാർട്ട് ക്രിയേഷൻസിൽ ഏൽപ്പിച്ചത് ചെമ്പുപാളികളാണ് എന്നുള്ള വാർത്ത കേൾക്കുന്നത്. അത് പൂർണ്ണമായും വിശ്വസിക്കാൻ സാധിക്കില്ല.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ ശബരിമലയിൽ നടത്തിയ സ്വർണ്ണ നിർമ്മിതികൾ ഉൾപ്പെടെ എല്ലാം പരിശോധിക്കുമ്പോൾ ശബരിമലയുടെ കണക്കിൽ രേഖപ്പെടുത്തിയിരുന്നത് ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിരുന്നത് തനി തങ്കത്തിൽ തീർത്ത സ്വർണത്തിൽ തീർത്ത പാളികൾ തന്നെയാണ് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ശബരിമലയിൽ നിന്നും ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയി കൊടുത്തത് ചെമ്പ് പാളികളാണ് എന്ന് പറയുമ്പോൾ തീർച്ചയായും ശബരിമലയിൽ വിജയ് മല്യ ചാർത്തിയിരുന്ന ദ്വാരപാലക വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന സ്വർണ്ണപ്പാളികൾ എവിടെയാണ്, അത് ആര് കൊണ്ടുപോയി, എങ്ങോട്ട് പോയി എന്നുള്ളതിന് കൃത്യമായ മറുപടി ശബരിമല ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. സർക്കാരിൻ്റെ പ്രതിനിധികളും ഇതിൽ അജ്ഞത വെടിഞ്ഞ്, അന്ധത വെടിഞ്ഞ്, മൗനം വെടിഞ്ഞ് മറുപടി പറയണം എന്ന് തന്നെയാണ് സുരേഷ് വർമ്മ പറയുന്നത്. ഇതിൽ നിരവധി ദുരൂഹതകളുണ്ട്. പറഞ്ഞു കേൾക്കുന്ന വിവരങ്ങളനുസരിച്ച് ആരാണ് ഇതിൽ കള്ളക്കളി നടത്തിയിരിക്കുന്നത് എന്നറിയാൻ താല്പര്യമുണ്ട്. എന്തായാലും ശബരിമല ദേവസന്നിധാനത്തിൽ കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണ നിർമ്മിതികളാണ് വിജയ് മല്യ നടത്തിയിരിക്കുന്നത്. ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണ്ണപ്പാളികൾ തന്നെയാണ് പൊതിഞ്ഞിരിക്കുന്നത്. വിജയ് മല്യയുടെ പ്രതിനിധിയും വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നീട് ശബരിമലയുടെ രേഖകളിലും ഇത് രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ സ്വർണം പൂശുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാൾക്ക് ശബരിമലയുടെ ചട്ടങ്ങളെല്ലാം ലംഘിച്ച് ശബരിമലയ്ക്ക് വെളിയിലേക്ക്, സംസ്ഥാനത്തിന് വെളിയിലേക്ക് ഈ പാളികൾ കൊടുത്തയച്ചപ്പോൾ അത് എങ്ങനെയാണ് ചെമ്പ് പാളികളായി മാറി രൂപാന്തരം പ്രാപിച്ചത്? ദേവസ്വത്തിൻ്റെ രേഖകളിൽ ഇതെങ്ങനെയാണ് ചെമ്പ് പാളികളായത് എന്നുള്ളതിൽ കൃത്യമായ ദുരൂഹതയുണ്ട്. ഇപ്പോൾ ചെന്നൈയിൽ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന സ്ഥാപനത്തിലെ വക്താവും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം പൂശുന്നതിന് വേണ്ടി അവിടെ കൊടുത്തിരിക്കുന്നത് ചെമ്പ് പാളികളാണെന്ന് പറയുമ്പോൾ അടിമുടി ദുരൂഹമാണ്. ഇത്തരം വിഷയങ്ങൾ പരസ്പരം ഒന്നും യോജിക്കുന്നില്ല എന്ന് തന്നെയാണ് പന്തളം കൊട്ടാരം നിർവാഹക സമിതി സെക്രട്ടറിയായ പി സുരേഷ് വർമ്മ പറയുന്നത്. സുരേഷ് വർമ്മ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ച് പറഞ്ഞത്. ഭഗവാന്റെ സ്വത്ത്, അതായത് ദേവസ്വം അടിച്ചു മാറ്റപ്പെട്ടിരിക്കുന്നു. കാട്ടിലെ തടി തേവരുടെ ആന വലിയുടെ വലി എന്ന് പറയുന്നത് പോലെ ഇത് കട്ടുമുടിച്ച അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അല്ലെങ്കിൽ അത്തരം ദുരൂഹതകളാണ് ഈ വിഷയങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. കൃത്യമായി ഇതിനൊരു അന്വേഷണം നടത്തണം. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ അന്വേഷണം നടത്തിയാലേ ഇതിന് കൃത്യമായ വിവരങ്ങൾ പുറത്തു വരൂ എന്ന് തന്നെയാണ് ഇപ്പോൾ സുരേഷ് വർമ്മയും പറയുന്നത്. സുരേഷ് വർമ്മ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇത് ശബരിമലയിൽ നിന്നും കൊണ്ടുപോയതിന് ശേഷം നാൽപ്പത് ദിവസം കഴിഞ്ഞാണ് ഇത് പ്ലേറ്റ് ചെയ്യുന്ന സ്ഥലത്ത് എത്തിയത്. ആ സമയത്ത് അവർ പറയുന്നത് അത് ചെമ്പുപാളിയും ആയിരുന്നു എന്നാണ്. പക്ഷെ അവരുടെ റിപ്പോർട്ടുകളിലും ചില സംശയങ്ങൾ തോന്നുന്നുണ്ട്. കാര്യം ഇന്നലെ അതിൻ്റെ ഒരു വക്താവ് പറഞ്ഞത് കിലോയിൽ വന്ന വ്യത്യാസം ചെമ്പുപാളി ക്ലീൻ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ലോസാണെന്നുള്ളതാണ്. അതെനിക്ക് മനസ്സിലായില്ല അതെങ്ങനെയാണ് ഇത്രയധികം ലോസ് വരുന്നതെന്നുള്ളത്. കാര്യം അഞ്ച് കിലോയുടെ ലോസൊക്കെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് പറ്റില്ല, അത് അംഗീകരിക്കാൻ പറ്റില്ല. ഒരു മെറ്റീരിയൽ പ്ലേറ്റ് ചെയ്തെങ്കിൽ അതൊരു മൂന്ന് വർഷം നാല് വർഷം കഴിയുമ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ കളറ് മങ്ങുന്നതെന്നുള്ളതും വളരെ സംശയമാണ്. അതിന് ഓരോ സാധനങ്ങൾ എടുക്കുന്നതിനും അത് കൊണ്ടുപോകുന്നതിനും വ്യക്തമായ നിഷ്ഠകളും പ്രോട്ടോക്കോളുകളുണ്ട്. അതൊക്കെ വയലേറ്റ് ചെയ്തുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന സാധനം. എന്നിട്ടും അന്ന് ചെയ്ത വ്യക്തിയെ ഇവര് അന്ന് ചെയ്ത് ഇത് ഇതുപോലെ ചെയ്തുകൊണ്ട് വെച്ചിരിക്കുന്ന സാധനം വീണ്ടും ആ വ്യക്തിക്ക് തന്നെ എടുത്തു കൊടുക്കുക എന്ന് പറയുമ്പോൾ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇതിനകത്ത് വളരെയധികം ദുരൂഹതകളുണ്ട്. ഇത് സത്യസന്ധമായ രീതിയിൽ ഇതിന്റെ അന്വേഷണം പുരോഗമിക്ക് കൊണ്ടുവരണം. ഇതിന് കുറ്റക്കായ കുറ്റക്കാരായ ആൾക്കാരെ കണ്ടുപിടിച്ച് അവർക്കെതിരെ നടപടിയുണ്ടാവുക.